നാടെങ്ങും ചക്കയാണെന്നറിയാലോ, ചക്ക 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 മയമാണ്. ഇതേ ഒരു അടാർ ഐറ്റം റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളിയും കാന്താരി മുളകും ഒക്കെ ചേർത്തിട്ട് അടിപൊളി സാധനം. അപ്പോൾ നമുക്കതിൻ്റെ പ്രിപ്പറേഷൻ കാണാം. വെളുത്തുള്ളിയും കാന്താരിയും എടുക്കുക. അതിനുശേഷം നല്ലൊരു ഇടിക്കല്ലെടുത്ത് അതേ നമ്മൾ വെളുത്തുള്ളിയും കാന്താരിയും കഴുകി റെഡി ആയിട്ടുണ്ട്. അവനെ അങ്ങോട്ട് എടുക്കുക, നല്ലൊരു ഇടി കല്ലിലോട്ട് അങ്ങോട്ട് ഇടുക. ഇടി കല്ലിലോട്ട് ഇട്ടിട്ട് പിന്നെ ഒന്നും നോക്കരുത്, അവൻ്റെ നട്ടല്ലിടിച്ച് ചതയ്ക്കുക. ചതച്ച് അവനെ ഇടിച്ച് പഞ്ഞിക്കിട്ട് അതിനകത്തൊന്നും പറയില്ല. അവൻ ചാടിപ്പോകുന്നവന്മാരും കൂടെ പിടിച്ച് വീണ്ടും അതിനകത്തോട്ടിട്ടിട്ട് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് അവനെ പഞ്ചറാക്കി നല്ല ഇഞ്ച പരുവത്തിലാക്കി അങ്ങോട്ട് എടുക്കുക. എന്നാലേ നമ്മളെ ആ ടേസ്റ്റ് അങ്ങോട്ട് വരുത്തുള്ളൂ. നമ്മൾ ഇടിച്ച് കൂട്ടി പഞ്ചറാക്കിയവന്മാരെ തട്ടിക്കൂട്ടി ഒരു പ്ലേറ്റിലോട്ട് അങ്ങോട്ട് ഇടുക. ഒരുത്തനെ വിടരുത്. ഒരു കരണ്ടി എടുത്ത് അവന്മാരെ എല്ലാം അങ്ങോട്ട് എല്ലാമാരെ അമ്മമാരെ അങ്ങോട്ട് പ്ലേറ്റിലോട്ട് അങ്ങോട്ട് ഇട്ടതിന് ശേഷം കുഞ്ഞു കുഞ്ഞു റെസിപ്പി. ഇനി അമ്മമാരെ വെറുതെ വിടാൻ പോകുന്നില്ല. അവന്മാരെ കണ്ണിലോട്ട് ഇച്ചിരി ഉപ്പും കൂടെ വാരിയിട്ട് ഇത് നല്ല നാടൻ വെളിച്ചെണ്ണ എടുത്തിട്ട് അവന്മാരെ മുഖത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അവന്മാരെ അങ്ങോട്ട് വീണ്ടും അങ്ങോട്ട് കുഴച്ച് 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 കുറച്ച് നല്ല കുഴയുമ്പോഴത്തേക്ക് ഇതെല്ലാത്തിൻ്റെ ഫ്ലേവറും കൂടെ ആയിട്ട് നല്ലൊരു പരുവം വരും, നല്ലൊരു മണം വരും. ഓ, സത്യം പറഞ്ഞാൽ ആ മണം കൊണ്ട് വായിലിതേ നല്ല വെള്ളം ഊറിയിട്ടുണ്ട്. നമുക്ക് നമുക്ക് കഴിച്ചു തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് പ്ലേറ്റ് എടുത്തു. ഞാനതിനകത്തൊരു നല്ലൊരു വാഴയില ഇട്ടു. അപ്പോൾ ആ വാഴയിലേക്ക് ചൂട് ചക്കയും കൂടെ വെക്കുമ്പോഴത്തേക്ക് കിട്ടുന്നൊരു ഫ്ലേവറുണ്ട്. കുറച്ച് ചക്ക എടുത്തിട്ടുള്ളൂ. അപ്പോൾ നേരെ ചക്ക കുട്ടനെ അങ്ങോട്ട് എടുക്കുക, നമ്മളെ വാഴയിലേക്ക് അങ്ങോട്ട് റെഡിയാക്കി വെക്കുക. അപ്പോൾ അവന്മാരെ അവനെ ആ ചൂട് കൊണ്ട് ആ വാഴയിലയുടെ ഒരു ഫ്ലേവറും കൂടെ ഒക്കെ അങ്ങോട്ട് കിട്ടും. ഇനി കുറച്ച് കുറച്ച് സാധനങ്ങളാണ്. ഇവനെ അങ്ങോട്ട് ഇവനെ അങ്ങോട്ട് ആ ചക്കയുടെ മേളിലേക്ക് ആ കാന്താരി മുളകും വെളുത്തുള്ളിയും ഉപ്പും വെളിച്ചെണ്ണയെല്ലാം അങ്ങോട്ടുള്ള സാധനം അങ്ങോട്ട് കുറച്ച് വെക്കുക. ഇത് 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 തന്നെ തിന്നാം, ഇത് തന്നെ തിന്നാൻ തന്നെ വളരെ അന്യായ ടേസ്റ്റാണ്, ഒന്നും പറയില്ല. എല്ലാവരും ശ്രമിച്ചു നോക്കണം. പക്ഷേ അതിൻ്റെ കൂടെ നിനക്ക് സർപ്രൈസായിട്ട് നമ്മളെ ചെറുതും കൂടെ വരുന്നുണ്ട്. നമ്മളെ അടിപൊളി ചാളക്കറിയാണ്. തേങ്ങയിട്ട നല്ല കടുവറുത്ത നല്ല ചാളക്കറി. ആഹാ, വായിൽ വെള്ളം വരുവാണ്. അവനെ അങ്ങോട്ട് ഇങ്ങനെ ലാമ്പി ലാമ്പി അങ്ങോട്ട് എടുത്ത് അതിൽ നിന്ന് രണ്ട് കഷ്ണം ഏ കഷ്ണത്തോട് കൂടി നമ്മളെ ചക്കയുടെ മേളിലോട്ട് അങ്ങോട്ട് ഒഴിക്കുക. ഏ ഒന്നും നോക്കണ്ട. പക്ഷെ ഒരു കൊതിയും ഒരു ആക്രാന്തവും വലിച്ചു വാരി തിന്നാനുള്ളൊരു എന്താ എന്തോ അതിന് പറയുന്നേ. എന്നാലും ആ രണ്ട് മിനിറ്റ് ഒരു രണ്ട് മിനിറ്റ് ആ ചാറ് അതിനകത്ത് ഇങ്ങനെ ഒന്ന് കുതിരട്ടെ. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ ചക്കയ്ക്കകത്ത് ആ വെളുത്തുള്ളിയും കാന്താരി മുളകും ചാളക്കറിയും ഏഹ് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇരിക്കുമ്പോൾ ദേ നമ്മളെ അന്യായ സാധനം കൂടെ വരുവാണ്. കറുമുറാന്നിരിക്കുന്ന കൊഴുവ ഫ്രൈ, നമ്മളെ നെത്തോലി ഫ്രൈ. അതിങ്ങനെ വീ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഗാർണിഷ് ചെയ്യുന്ന പോലെ അങ്ങോട്ട് അങ്ങോട്ട് വെതറുക. വെതറി അങ്ങോട്ട് എടുത്തതിന് ശേഷം എൻ്റെ പൊന്നണ്ണ ഒരു രക്ഷയില്ല. ഏ അയ്യോ, ഇത് എവിടുന്നാ തുടങ്ങുന്നത്, എങ്ങനെയാ തുടങ്ങുന്നതെന്നൊരു ഡൗട്ട്. ദേ ഇവനെ അങ്ങോട്ട് എടുക്കുക, കപ്പ അങ്ങോട്ട് എടുത്ത് മീൻകറിയായിട്ട് അങ്ങോട്ട് ചെറുതായിട്ട് അങ്ങോട്ട് കുഴച്ച് വെക്കുക. കുഴച്ച് വെക്കുന്നതിനകത്ത് നമ്മൾ ഐറ്റംസ് എല്ലാം ഒന്ന് സെർച്ച് ചെയ്ത് നമ്മളെ മെയിൻ ഐറ്റത്തെ അങ്ങോട്ട് എടുക്കുക. വെളുത്തുള്ളി, കാന്താരി മുളക് ഇട്ട് അതും കൂടെ ഒന്ന് കുഴച്ച് ആ ചാളയുടെ പകുതി പീസ് എടുത്ത് അതിനകത്ത് വെച്ച് രണ്ട് കൊഴുവ ഫ്രൈയും കൂടെ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് ഉരുട്ടി കുറച്ചും കൂടെ ചാറിലൊക്കെ ഇങ്ങോട്ട് മുക്കി അങ്ങോട്ട് ലാമ്പി. ഇതിൻ്റെ മണം ഒരു രക്ഷയില്ല കേട്ടോ. ഇവനെ അങ്ങോട്ട് കണ്ണടച്ച് നല്ല ആസ്വദിച്ച് ചവച്ചങ്ങോട്ട് കഴിക്കുക. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാ, കഴിച്ച് തന്നെ നോക്കാം. കടകളിൽ നിന്ന് വിഷം വാങ്ങിച്ച് കഴിക്കാതെ അടിപൊളിയായിട്ടുണ്ടാക്കി നമ്മളെ മക്കൾക്ക് അങ്ങോട്ട് കൊടുക്കുക. കഴിക്കട്ടെ, അവർ ആസ്വദിക്കട്ടെ, ആസ്വദിച്ച് കഴിക്കട്ടെ. ഇല കണ്ടോ, നമ്മൾ അടാറായിട്ട് വരുന്ന സാധനമാണ്. പട്ടിക്ക് പോലും കിട്ടാനായിട്ട് ഒരു തുള്ളി സാധനം അതില്ല. പക്ക ഫ്രഷ് ഇലയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യണം. ആസ്വദിച്ച് കഴിക്കുക, ആരോഗ്യത്തോടെ കഴിക്കുക. ആ മീൻചാറ് മുക്കി കുറച്ച് ലൈക്ക് തരുമോ മച്ചാമാരെ?